Rajya Sabha ചെയർമാൻ ജഗദീപ് ധൻകറും അഭിനേത്രിയും രാഷ്ട്രീയ നേതാവുമായ ജയ ബച്ചനും തമ്മിൽ Rajya Sabha യിൽ തർക്കം. സഭയിൽ സംസാരിക്കാൻ ക്ഷണിക്കുന്നതിനിടെ ഉപരാഷ്ട്രപതി ജയ ബച്ചനെ ജയ അമിതാഭ് ബച്ചൻ എന്ന് വിശേഷിപ്പിച്ചതിനെ തുടർന്നാണ് തർക്കമുണ്ടായത്. Jagdeep Dhankhar സ്വീകാര്യമല്ലാത്ത സ്വരത്തിൽ സംസാരിച്ചുവെന്നാണ് ജയ ബച്ചന്റെ ആരോപണം. ഇതിനെ തുടർന്ന് പ്രതിപക്ഷ എംപിമാർ സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഇതിനു പിന്നാലെ Rajya Sabha ചെയർമാൻ ജഗദീപ് ധൻകറിനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷം. Jagdeep Dhankhar ജയ ബച്ചനെ അധിക്ഷേപിച്ചെന്നാണ് ആരോപണം. ഞാനൊരു കലാകാരിയാണ്. ഒരാളുടെ ശരീരഭാഷയും ഭാവങ്ങളും എനിക്ക് മനസ്സിലാകും. Jagdeep Dhankhar തന്നോട് സ്വീകാര്യമല്ലാത്ത സ്വരത്തിലാണ് സംസാരിച്ചത്. അദ്ദേഹം എന്റെ സഹപ്രവർത്തകനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ടോൺ എനിക്ക് അസ്വീകാര്യമാണെന്നും ജയ Bachchan പറഞ്ഞു. മാത്രമല്ല Jagdeep Dhankhar മാപ്പ് പറയണമെന്നും ജയ Bachchan ആവശ്യപ്പെട്ടു. നിസ്സാര കാര്യത്തിന് ജയ Bachchan ഇങ്ങനെ പെരുമാറേണ്ട കാര്യമില്ലെന്നും സെലിബ്രിറ്റിയാണെങ്കിലും ഔചിത്യബോധത്തോടെ പെരുമാറണമെന്നും Jagdeep Dhankhar പ്രതികരിച്ചു. എന്നാൽ പ്രതിപക്ഷാംഗങ്ങളും ജയ ബച്ചനൊപ്പം പ്രതിഷേധിച്ചതോടെ അദ്ദേഹത്തിന് ശാന്തത നഷ്ടപ്പെട്ടു. നിങ്ങൾ മാത്രം പ്രശസ്തിയുണ്ടാക്കുന്നുവെന്ന ധാരണ ഒരിക്കലും ഉണ്ടാകരുത്. പ്രതിപക്ഷം രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നും Dhankar പ്രതികരിച്ചു. സംഭവത്തിൽ ജയാ ബച്ചന് പ്രതികൂലമായി ജെ പി നദ്ദ പ്രമേയം അവതരിപ്പിച്ചു.